നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ പത്ത് ഇപ്പോൾ സമയം പത്ത് മണിയായിട്ടുണ്ട്. നമ്മൾ കൂണെടുക്കാനായിട്ട് വന്നതാണ്. ഇന്ന് നമുക്ക് വളരെ കുറച്ചേ ഉള്ളൂ, ഒരു രണ്ട് പാക്കറ്റ് നാനൂറ് ഗ്രാമേ ഉള്ളൂ. അപ്പോൾ ചില ദിവസമൊക്കെ നമുക്കിങ്ങനെയാണ്, വളരെ കുറച്ചാണ് കിട്ടുന്നത്. അപ്പോൾ ഈ പത്ത് മണിയായപ്പോൾ നമ്മുടെ റൂമിൽ ടെമ്പറേച്ചർ ഇരുപത്തി ഒമ്പത് പോയിൻറ്റ് ആറും ഹ്യൂമിഡിറ്റി തൊണ്ണൂറ്റി നാലുമാണ്. ഇപ്പം ഞാൻ റൂമിൽ ഇതുപോലെ കുറേ തുണിയൊക്കെ ഇട്ടിട്ട്, ടൈലിട്ട ഒരു റൂമാണ്, തുണിയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കും. അതുകൂടാതെ ഫ്രീസറിനകത്ത് വെള്ളം വെച്ചിട്ട് അത് കട്ടയാക്കിയിട്ട് അത് പാത്രത്തോടെ നമ്മളെടുത്ത് അതും ഇവിടെ വെക്കുന്നുണ്ട്. പിന്നെ ഇതുപോലെ നമ്മൾ രണ്ട് പാട് കൊടുത്തതിനകത്ത് വെള്ളത്തിൻ്റെ കണക്ഷൻ കൊടുത്തിട്ടില്ല, അത് നമ്മൾ റെഡിയാക്കുന്നുണ്ട്. പിന്നെ ആ സൈഡിലത്തെ രണ്ട് ഫാനും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം രണ്ടുമൂന്ന് ദിവസമായിട്ട് ചൂട് വളരെ ചില സമയത്ത് കൂടുതലും, ഇന്നിപ്പോൾ ഒരു തണുത്ത കാലാവസ്ഥയാണ്. നമുക്ക് ഈ ബെഡ് ഇട്ടിരിക്കുന്നത് നമ്മൾ ഓഗസ്റ്റ് ഇരുപത്തി ഏഴാം തീയതി ഇട്ട ബെഡാണ്. ഇതുവരെ നമുക്കിതിൽ നിന്ന് മുട്ട് വരാനായിട്ട് തുടങ്ങിയിട്ടില്ല. ഇപ്പം ചൂട് കൂടുതലുള്ള ഒരു സമയമായതുകൊണ്ട് നമുക്ക് ഇവിടെ ഇട്ടിരുന്ന ഈ ബെഡുമൊക്കെ നമുക്കൊരു മുപ്പത്തഞ്ച് മുപ്പത്തിയാറ് ദിവസം കഴിഞ്ഞിട്ടാണ് ഇതിൽ മുട്ടൊക്കെ വരാനായിട്ട് തുടങ്ങിയത്. ഇപ്പം നമുക്ക് എല്ലാ ദിവസവും ഇതിൽ നിന്ന് കുറച്ചാണെങ്കിലും കിട്ടുന്നുണ്ട്. ചില ദിവസമൊക്കെ നമുക്ക് ഒന്നര കിലോ രണ്ട് കിലോ ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പം ഇതിപ്പം നമ്മളിട്ട് ഇരുപത്തിയേഴാം തീയതി ഓഗസ്റ്റ് ഇരുപത്തേഴാം തീയതി ഇട്ട ബെഡാണ്. ഇത് മൈസീലൊക്കെ നന്നായിട്ട് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ മുപ്പത്തഞ്ച് പാക്കറ്റ് വിത്തെടുത്തതിനകത്ത് ഒരു ആറ് ബെഡ് മാത്രമേ ഉള്ളൂ നമുക്ക് ഇതുപോലെ കംപ്ലൈൻ്റ് ആയിട്ടുള്ളൂ. ബാക്കിയെല്ലാ ബെഡെല്ലാം നല്ല ഇതുപോലെ മൈസീല സ്പ്രെഡ് ആയിട്ടുണ്ട്. നമ്മൾ ചെയ്തതിൻ്റെ എന്തോ കംപ്ലൈൻറ്റ് കൊണ്ടാണ് ഇതുപോലെ ഇത് കേടായത് കൊണ്ടെന്ന് തോന്നുന്നു. അപ്പം നമ്മൾ ചൂടുള്ള കാലാവസ്ഥയിൽ കൂണ് മുട്ടകളൊക്കെ പുറത്തേക്ക് വരാനായിട്ട് നമുക്കൊരു മുപ്പത് ദിവസത്തിൽ കൂടുതലൊക്കെ എടുക്കും. ഇത് Oyster HU എന്ന ടൈപ്പ് ആണ്. അപ്പം മുപ്പത്തഞ്ച് ദിവസത്തിൽ കൂടുതലൊക്കെ എടുക്കാറുണ്ട്. പിന്നെ മഴയുള്ള ആ സമയത്ത് നമുക്ക് പതിനെട്ട് ദിവസമായപ്പോൾ നമ്മൾ കീറലിട്ട് കൊടുക്കാതെ നനച്ചു കൊടുക്കാതെ ഒക്കെ തന്നെ മുട്ട അതിനകത്തുനിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ടെമ്പറേച്ചർ ഹ്യൂമിഡിറ്റി നമുക്ക് നല്ല രീതിയിൽ തന്നെ നിൽക്കുവാണെങ്കിൽ നമുക്കൊരു പതിനഞ്ച് ദിവസം കഴിഞ്ഞ് നമ്മൾ നനച്ച് കൊടുക്കുമ്പോഴത്തേക്കിന് അതിനകത്തുനിന്നും നന്നായിട്ട് കൂണൊക്കെ വരാനായിട്ട് തുടങ്ങും. ചൂട് കൂടുതലുള്ള സമയമാകുമ്പോഴാണ് മുപ്പത് ദിവസമൊക്കെ കഴിഞ്ഞ് മുപ്പത്തഞ്ച് ദിവസമൊക്കെ ആകും. അപ്പം നമ്മളൊരു മഷ് കൂണിൻ്റെ മഷ്റൂമിൻ്റെ ഒരു നമ്മൾ മഷ്റൂമിൻ്റെ ഒരു ഗ്രൂപ്പിനകത്തുണ്ട്. വളരെയധികം ഉപകാരമുള്ള ഒരു ഗ്രൂപ്പാണത്. നമുക്ക് പല ഒരുപാട് സംശയങ്ങളൊക്കെ അതിനകത്ത് നിന്ന് ക്ലിയർ ചെയ്ത് ചെയ്ത് ക്ലിയർ ആക്കി കിട്ടുന്നുണ്ട്. അതിൽ നമുക്ക് അതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങളൊക്കെ ക്ലിയർ സംശയങ്ങൾ നമ്മുടെ ഒരുപാട് സംശയങ്ങളൊക്കെ അതിൽ നിന്ന് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. നമുക്ക് സംശയമുള്ള കാര്യങ്ങളൊക്കെ മറ്റുള്ളവരൊക്കെ ചോദിക്കുമ്പോഴത്തേന് അവരുടെ ആ മറുപടിയിൽ നിന്ന് തന്നെ നമ്മുടെ കാര്യങ്ങളും ക്ലിയറായിട്ട് പോകുന്നുണ്ട്. പിന്നെ ഇപ്പം ഞാനിവിടെ ഈ വെള്ളമൊക്കെ ഒഴിച്ച് ഇത് നനച്ചു കൊടുക്കും. ഇന്നലെ പകല് നനച്ചാണ്. ഇതിപ്പോൾ ഈ തുണിയെല്ലാം നന്നായിട്ട് ഉണങ്ങി കിടക്കുവാണ്. ഇനി വെള്ളം ഒഴിച്ചിട്ട് കൊടുക്കണം. അപ്പം ഹ്യൂമിഡിറ്റി താഴാതെ തന്നെ നിൽക്കും. ടെമ്പറേച്ചർ ഒരു ഉച്ചയാകുമ്പോഴത്തേന് മുപ്പത്തിരണ്ടൊക്കെ വരുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ഹ്യൂമിഡിഫയർ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഒരു സിംഗിൾ ഹെഡിൻ്റെയാണ്. അപ്പം അത് വന്നു കഴിയുമ്പോൾ അതിൻ്റെ വീഡിയോയും കൂടെ ഞാൻ ചെയ്ത് കാണിക്കാം. അപ്പം അതും കൂടെ വെച്ച് കഴിയുമ്പോഴത്തേക്കിന് ഒരു നമ്മുടെ റൂമിൻ്റെ ടെമ്പറേച്ചറൊക്കെ കറക്റ്റ് ആവുമെന്നാണ് നമുക്ക് പറഞ്ഞു തന്നത്. അപ്പം അതനുസരിച്ച് നമുക്ക് ആ ഒരെണ്ണം കൊണ്ട് അത് റൂമിലെ ടെമ്പറേച്ചർ കറക്റ്റാക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഒരെണ്ണം കൂടെ വാങ്ങിക്കണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഒരെണ്ണം വാങ്ങിച്ചിട്ട് നമ്മൾ അതിൻ്റെ റിസൾട്ട് നോക്കിയിട്ട് അടുത്തത് വാങ്ങിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. നമ്മൾ കൂണിൻ്റെ വിത്തിന് കുമരകത്ത് പറഞ്ഞിട്ടുണ്ട്. അവിടെ ഇപ്പം ഷോർട്ടേജാണ്. കാരണം ഒരുപാട് ദൂരെ നിന്നുള്ള ആൾക്കാരൊക്കെ ഈ നൂറിൽ കൂടുതലൊക്കെ ബെഡ് വിത്ത് ഒരു ഒരേ സമയം ഓർഡർ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് കിട്ടാനായിട്ട് താമസമാണ്. ഇപ്പം നമുക്ക് പത്താം തീയതിക്കേക്കാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മൾ പത്താം തീയതി എടുക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പം അതിൻ്റെ വീഡിയോ ഞാനത് കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.